പരിശുദ്ധാത്മാവ് വരുമെന്ന് കേൾക്കുമ്പോ അപ്പസ്തോലന്മാർക്ക് ഓർമ്മ വരുന്നത് യേശു അവരുടെ മേൽ ഊതിയതാണ്. Jesus breathed upon them. ഈ ഊതി വരുന്നത് പരിശുദ്ധാത്മാവാണെന്ന് ആരും പറഞ്ഞു കൊടുക്കേണ്ടി വന്നില്ല. കാരണം തൊട്ട് മുമ്പ് നാൽപ്പത് ദിവസം മുമ്പ് ഈശോ ഊതിയിട്ടുണ്ട്. അന്നത് നിശ്വാസമായിരുന്നു, ഇന്നത് കൊടുങ്കാറ്റായി മാറി. ശ്രദ്ധിക്കാം, അന്നത് നിശ്വാസമായിരുന്നു, ഇന്നത് കൊടുങ്കാറ്റായി മാറി. Breath became wind. മാമോദീസായിൽ യേശു ഊതിയത് കൊടുങ്കാറ്റായി നിന്നിലേക്ക് കയറുന്നതിന്റെ പേരാണ് പന്തക്കുസ്ത. മാമോദീസായിൽ യേശു നിന്നെ ഊതിയ നിശ്വാസം നിന്നിലൊരു കാറ്റായി വീശിയടിക്കുന്നതാണ് പന്തക്കുസ്ത. ചെറിയ അനുഭവം വലിയ അനുഭവമായി മാറുന്നതാണ് പന്തക്കുസ്ത. ഒരിക്കലറിഞ്ഞ യേശുവിന്റെ സ്നേഹം ഒരു മഹാപ്രവാഹമായി അണപൊട്ടി ഒഴുകുന്നതാണ് പന്തക്കുസ്ത. നിശ്വാസം കാറ്റായി മാറുന്നതാണ് പന്തക്കുസ്ത. ചെറിയ അനുഭവങ്ങളുണ്ട് എല്ലാവർക്കും, എല്ലാവർക്കും ഉണ്ട്. അത് പോരാ, അത് പോരാ. നീ എന്റെ മേൽ നിശ്വസിച്ചത് ഇന്ന് എന്റെ മേൽ കാറ്റായി മാറണമേ എന്നതാണ് കാത്തിരിപ്പിന്റെ പ്രാർത്ഥന. നീ എന്റെ മേൽ നിശ്വസിച്ചത് എന്നിലൊരു കാറ്റായി മാറണമേ, എന്റെ നദി സമുദ്രമാകണമേ. കൊടുങ്കാറ്റ്, കൊടുങ്കാറ്റടിക്കുന്നത് പോലെ ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്ത് നിന്നുണ്ടായി. എപ്പോഴും ശ്രദ്ധിച്ചോണം, പരിശുദ്ധാത്മാഭിഷേകം എന്ന് പറഞ്ഞാൽ ഈശോ ഊതുന്നതാണ്. നിന്നിൽ പരിശുദ്ധാത്മാവ് നിറയാന്ന് പറഞ്ഞാൽ നിന്നിൽ ഈശോ, എന്തോ ഒരു വലിയ അനുഭവം അത്. ഉത്ഥിതനായ യേശു എന്റെ മേൽ ഊതി, ഞാൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ലിറ്ററലി കാത്തിരുന്നോണം. അലങ്ക അലങ്കാരവും ഉപമയും ഉൽപ്രേക്ഷയും കഥയും സങ്കല്പവും ആയിട്ട് ഇത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. എന്റെ മേൽ നിന്റെ നിശ്വാസം നീ ഒരു കാറ്റായി മാറ്റണം. എന്റെ മേൽ നീ ഊതണം. ദൈവമേ, now you touch me with your divine breath. നിന്റെ ശ്വാസം എന്റെ മേൽ വീഴണം. എസെക്കിയേൽ കാണുന്നുണ്ട്, അസ്ഥികളുടെ താഴ്വരയിൽ നിഹതന്മാരുടെ മേൽ നാല് ദിക്കുകളിൽ നിന്ന് ഒരു കാറ്റടിച്ചു, അവരൊരു സൈന്യം പോലെ എഴുന്നേറ്റ് നിന്നു. അസ്ഥികളുടെ താഴ്വരയിൽ മരിച്ചു കിടക്കുന്നവന്റെ മേൽ നാഡീ ഞരമ്പുകളും രക്തക്കുഴലുകളും സന്ധിബന്ധങ്ങളും മജ്ജയും മാംസവും എല്ലാം അറ്റഴുകിപ്പോയ ഒരു ജഡക്കുമ്പാരത്തിന്റെ മേൽ, അസ്ഥിക്കുമ്പാരത്തിന്റെ മേൽ ആത്മാവിന്റെ കാറ്റ് നാല് ദിക്കുകളിൽ നിന്ന് വീശുമ്പോൾ ഒരു സൈന്യം പോലെ എഴുന്നേറ്റ് നിന്നു, ഒരു സൈന്യം പോലെ എഴുന്നേറ്റ് നിന്നു. കെട്ടുകഥയായിട്ട് കാണരുത്.
അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് നൽകിയ ഭാഷണപരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. ഈ വചനങ്ങൾ നിങ്ങൾ കാണാതെ പഠിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇനി അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നോ, അതിലെ ഓരോ വാക്കും എന്നിൽ സംഭവിക്കണം. അതിലെ ഓരോ വാക്കും, ഈ കാറ്റ്, ഈ നിശ്വാസം എന്നിൽ കാറ്റാവണം, ആ കാറ്റെന്നിൽ തീയാവണം. ആ നിശ്വാസം എന്നിൽ കാറ്റാവണം, ആ കാറ്റെന്നിൽ തീയാവണം. അതായത് ഒരു കാറ്റ് നിന്റെ അകത്ത് കയറിയാൽ മോളെ നീ ഒരു തീയായി മാറും. പിന്നെ നിന്നെ പിടിച്ചു നിർത്താൻ ഈ ലോകത്തിന് പറ്റില്ല. നിന്നെ ബ്ലോക്ക് ചെയ്യാൻ സാത്താന് പറ്റില്ല. നിന്നെ നശിപ്പിക്കാൻ ആഭിചാരത്തിന് പറ്റില്ല. നിന്നെ നശിപ്പിക്കാൻ മന്ത്രവാദത്തിന് പറ്റില്ല. നിന്നെ നശിപ്പിക്കാൻ ശത്രുദോഷത്തിന് പറ്റില്ല. നിന്നെ നശിപ്പിക്കാൻ മനുഷ്യനേൽപ്പിക്കുന്ന കെണികൾക്കോ ഉപദ്രവങ്ങൾക്കോ പറ്റില്ല. കാരണം നീ ഒരു തീയാണ്. തീ. തീയുടെ മുമ്പിൽ ആർക്കും പിടിച്ചിരിക്കാൻ പറ്റില്ല. നീ ഒരു തീയായി മാറും. നിശ്വാസം കാറ്റാവണം, കാറ്റ് തീയാവണം.